കുറച്ചും കൂടി ഇടാം. ശക്കലം കൂടി ഇട്ടാൽ കട്ടിയാവും. കുറച്ചധികം വെള്ളം ചേർത്ത് വെള്ളം ചേർത്തയാണേ ഈ പൊടിയും രക്തചന്ദനാദി എന്ന് പറഞ്ഞിട്ടില്ലേ ഒരു ചൂർണം, കമ്പനി വനശ്രീന്റെ, വനശ്രീ എന്നാണിതേ, അതിന്റെ രക്തചന്ദനാദി ചൂർണം. അതിൽ ഞാൻ പൊടി ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. റോസ് വാട്ടറൊക്കെ ഉപയോഗിക്കാൻ തോന്നും. ഞാൻ എന്തായാലും വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കുന്നത്. മുഖത്തെല്ലാം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. തേച്ച് കഴിഞ്ഞിട്ട് കാണാനല്ലേ. ശരിക്കും രണ്ട് കൈ കൊണ്ട് തേക്കട്ടെ, എന്നാലേ ശരിയാവും. ഒരു കൈ കൊണ്ട് മാത്രമായാൽ ശരിയാവില്ല. കുറച്ചും കൂടി പൊടി ഇടണം. പൊടി കുറച്ച് കുറവാണ്, വെള്ളം കൂടുതലുണ്ട്. കുറച്ച് കട്ടി വേണ്ടേ, എന്നാലല്ലേ തേക്കാനൊരു ഏതല്ലോ. ഇത് മതിയെന്ന് തോന്നുന്നു. ഇത് ഞാനാണോ? ആരാണത്? പേടിക്കല്ലേ, ഇത് ഞാൻ തന്നെ. ആരും പേടിക്കണ്ട, ആരും ഓടണ്ട. കുറച്ച് കഴിയുമ്പം എൻ്റെ രൂപം എന്തായിന്ന് കാണാൻ കാത്തിരിക്കണേ.
നല്ലൊരു സ്ക്രബ് ചെയ്യാൻ നല്ല രസമുണ്ടേ, ഒരു പിരിപിരാന്നുള്ളൊരു അരിപ്പൊടീന്റെ പോലെ നല്ല രസമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ കലക്കി കലക്കി കുറച്ച് പൊടി അധികമായി. നമുക്ക് സൂക്ഷിച്ച് വെക്കാം, നമുക്ക് നാളെ ഇതേപോലെ ചെയ്യാവാണെങ്കിൽ. ഇനി ഇതൊന്ന് ഉണങ്ങുമ്പോൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യും, എന്നിട്ട് കഴുകിക്കളയാം. ലേശം നേരം ഇവിടെ ഇങ്ങനെ വെക്കും ഞാനേ. എന്നിട്ട് നമുക്കടുത്ത് കഴുകി കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം എന്തുണ്ട് അവസ്ഥ എന്നേ. ഇവിടെയെല്ലാം തേക്കാല്ലേ, കുറച്ച് എന്താവുമെന്ന് അറിയാലോ. ഈ ഈ ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. കുറച്ചും കൂടി കിടന്നോട്ടെ, നല്ല കട്ടിക്കങ്ങ് കിടന്നോട്ടെ. ഹാ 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 എന്താ ഭംഗി ഇത്. ഞാനാണോ ഞാനാണോ ഇത് ഞാനാണോ? കണ്ണിന്റെ ഇടയിൽ തേക്കാല്ലേ നമുക്ക്. കണ്ണിന്റെ മേലെ ഈ കണ്ണിന്റെ ഇടയിലുള്ള ഇടാക്കെല്ലാം പോവോ നോക്കാലോ നമുക്ക്. ഒറ്റ ദിവസം കൊണ്ടൊന്നും പോവില്ല, എന്തായാലും കുറച്ച് ദിവസം തേക്കേണ്ടി വരും. എന്നാലും നമുക്ക് നോക്കാം എന്താവും. എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇതെല്ലാം കഴിക്കായില്ലേ, ഇടയിലായിക്കോട്ടല്ലേ, കളയണ്ട വെറുതെ, നമുക്ക് കഴുകിയാൽ പോരെ. ഇവിടം വരെയും തേച്ചേക്കാം. ഇവിടെ നമുക്ക് ഈ വെയിൽ കൊണ്ടതിന്റെ ആ ഒരു ഇതിലുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് വിസ്തരിച്ചങ്ങ് കഴുകിക്കളയാം. കണ്ടോ, ഒരു പൊടി പൊടി പോലെ കാണുന്നില്ല അല്ലേ? അല്ല, എന്തായാലും തേച്ചു. ഇനി നമുക്ക് കഴുകിയിട്ട് കാണാം.